നമസ്കാരം. 656 വർഷം മുമ്പ് 1862 ഗുജറാത്തിലെ പോർബന്തറിൽ മോഹൻദാസ് കരംചന്ദ് ഗാന്ധി എന്ന മഹാത്മജിയുടെ ഓർമ്മ ഇന്ത്യ എന്ന ഉപഭൂഖണ്ഡത്തിൽ മാത്രമല്ല, ലോകത്തിന്റെ സമാധാനകാംക്ഷികളായ എല്ലാ സഹോദരങ്ങളുടെയും ഹൃദയങ്ങളെ പ്രസരിപ്പിക്കുന്നുണ്ട്. ഒക്ടോബർ 2 ഗാന്ധി ജയന്തി, മഹാത്മജിയുടെ ജന്മദിനം. ലോകമനസ്സിൽ സത്യത്തിന്റെ അഹിംസയുടെ ആരൂപമായി ഗാന്ധി വീണ്ടും ഉയർക്കുകയാണ്. ജനകോടികളുടെ മനസ്സിൽ ഗാന്ധിസം എന്നത് സമാധാന സന്ദേശമായി കാലം കാണാൻ കൊതിച്ചുറങ്ങിയ ഒരു സുന്ദര സ്വപ്നമാണ് ഗാന്ധി. രാജഭരണം ആഭരണമണിയിച്ച ഇന്ത്യയുടെ ചരിത്രത്തിൽ നാട്ടുരാജ്യങ്ങളുടെ കലഹങ്ങളുടെ ഇടയിൽ വ്യവസായ കണ്ണുകളുമായി നുഴഞ്ഞുകയറിയ വിദേശ ശക്തി അഹിംസയുടെ മാർഗത്തിൽ ഇന്ത്യൻ മണ്ണിൽ നിന്ന് തുരത്താൻ പിറവിയെടുത്ത പ്രവാചക ജന്മമാണ് ഗാന്ധി. ഞാൻ നിങ്ങളെ അക്രമം പഠിപ്പിക്കുകയില്ല, അതിലെനിക്ക് വിശ്വാസമില്ല. എന്നാൽ ജീവൻ പോയാലും മറ്റുള്ളവരുടെ മുന്നിൽ തലകുനിക്കാതെ നിൽക്കാൻ നിങ്ങളെ പഠിപ്പിക്കാൻ എനിക്ക് സാധിക്കും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഉദാത്തമായ മാനുഷിക മൂല്യങ്ങൾ കൊണ്ട് ചലിക്കുന്ന മന്ദിരമായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലെ മുന്നണി നായകനായി സ്വാതന്ത്ര്യ സമരത്തിൽ മുന്നണി പോരാളിയായത്. ഹിന്ദുയിസവും ക്രിസ്ത്യാനിസവും ജൈനിസവുമെല്ലാം ഏറെ സ്വാധീനം ചെലുത്തിയ ഗാന്ധിയുടെ മനസ്സിൽ ഭഗവത്ഗീതയും ബൈബിളിലെ അഷ്ടഭാഗ്യങ്ങളും ദേവസ്വരമായി. ഒരാൾ പറയുന്നതും ചെയ്യുന്നതും ചിന്തിക്കുന്നതുമെല്ലാം ഒന്നാകുമ്പോഴാണ് അദ്ദേഹം യഥാർത്ഥ സന്തോഷം അറിയുന്നത് എന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു. മറ്റുള്ളവർക്ക് വേണ്ടി സേവനം ചെയ്ത് സ്വന്തം നഷ്ടപ്പെടുമ്പോഴാണ് നിങ്ങൾ നിങ്ങളെ തന്നെ തിരിച്ചറിയുന്നത് എന്ന ഗാന്ധി സൂക്തം തങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് ഊർന്നു വീണതാണ്. ഭാരതത്തിന്റെ രാഗവും താളവും ഗീതവുമെല്ലാം തന്റെ ഉപവാസത്തിലും പ്രാർത്ഥനയിലും സത്യാഗ്രഹത്തിലും വെളിപ്പെടുത്തിയ അദ്ദേഹത്തിന് നിരവധി ശിഷ്യഗണങ്ങളുണ്ടായിരുന്നു. ആചാര്യ വിനോബ ഭാവെ, സർദാർ വല്ലഭായ് പട്ടേൽ, മീരാബവൻ, നരഹരി പരീഖ്, രവിശങ്കർ ഗാസ്കാൻ, അബ്ദുൾ വ്യാസ്കാൻ തുടങ്ങിയ പ്രമുഖ ഗാന്ധിസത്തിന്റെ അധ്യാപകരായപ്പോൾ ഗാന്ധി ഇന്ത്യ അറിയുന്ന ഭാരതത്തിന്റെ ഉപ്പരസമായി. ഗാന്ധി ജയന്തി നമുക്ക് സേവന ദിനമാണ്. പണ്ടിത് സേവന വാരമായിരുന്നു. ക്ലാസുകളിലെ പരിസരത്തിന്റെ കടലാസുകൾ നീക്കിയും കാട് തെളിച്ചും കല്ലുകൾ പെറുക്കിയും മാത്രമല്ല നമ്മളിത് ആചരിക്കേണ്ടത്. ഭാരതത്തിന്റെ വളർച്ചയിൽ തടസ്സമായി കിടക്കുന്ന എല്ലാ ശുദ്ധവാസനകളുടെ മാലിന്യങ്ങളും നീക്കിക്കളയാൻ നമുക്ക് കഴിയണം. ഇന്ത്യ സ്വാതന്ത്ര്യത്തിന്റെ വഴിയിലൂടെ നടക്കട്ടെ. അതിനായി നമ്മുടെ വീടും ക്ലാസും പരിസരവുമെല്ലാം ലഹരി വിമുക്തമാക്കണം. നമ്മുടെ ദുശീലങ്ങളും ദുഷിച്ച മൂല്യങ്ങളെയെല്ലാം മൂല്യങ്ങളുടെ ജീർണിപ്പുകൾ തുടച്ചു നീക്കുവാൻ നമുക്ക് കഴിയണം. ഈ ഗാന്ധി ജയന്തി ദിനത്തിൽ നമുക്കതിന് തുടക്കമിടാം. ഭാരത് മാതാ കി ജയ്.